അക്കിത്തത്തിന്റെ മുന്നറിയിപ്പ് എന്ന കവിതയുടെ ആശയം. അക്കിത്തത്തിന്റെ കുട്ടിക്കവിതകൾ എന്ന പുസ്തകത്തിലെ ഒരു കുട്ടിക്കവിതയാണ് മുന്നറിയിപ്പ്. മലയാള കവിതാരംഗത്തെ നിറസാന്നിധ്യമാണ് മഹാകവി അക്കിത്തം അച്യുതൻ നമ്പൂതിരി. മലയാള സാഹിത്യത്തിന് നൽകിയ സമഗ്ര സംഭാവനകളെ മാനിച്ച് രണ്ടായിരത്തി എട്ടിൽ എഴുത്തച്ഛൻ പുരസ്കാരവും രണ്ടായിരത്തി പത്തൊൻപതിൽ ജ്ഞാനപീഠ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. കവിതയുടെ പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ കാഴ്ചകൾ കാണാൻ പോകുന്നവർക്ക് മുന്നറിയിപ്പ് നൽകുകയാണ് കവി. കാണണമെന്ന് വിചാരിക്കുന്നത് കാണാൻ ചെന്നാൽ കാണില്ല എന്ന് കവി മുന്നറിയിപ്പ് നൽകുന്നു. കടലു കാണാൻ പോയിട്ട് തിരമാലയും, കപ്പല് കാണാൻ പോയിട്ട് മണിമേടയും, കാട് കാണാൻ പോയിട്ട് മരങ്ങളും, വാരിക്കുഴി കാണാൻ പോയിട്ട് കിണറുമാണ് കണ്ടതെന്ന് കവി പറയുന്നു. കാണാൻ ചെന്ന കാര്യം തന്നെയാണ് കണ്ടതെങ്കിലും അത് നമ്മുടെ പ്രതീക്ഷയ്ക്ക് അതീതമായതുകൊണ്ടാണ് കവി ഇത്തരത്തിൽ പറയുന്നത്. ചിലപ്പോൾ നമ്മൾ കാണാൻ ആഗ്രഹിക്കുന്നതിനേക്കാൾ വ്യത്യസ്തമായതോ അല്ലെങ്കിൽ അതിലും മനോഹരമായതോ ആകർഷകമായതോ ആയ കാര്യങ്ങൾ കാണാൻ കഴിഞ്ഞേക്കാം. പ്രതീക്ഷിക്കാത്തവ നേരിടാൻ തയ്യാറാവുക, പുതിയതിനെ ഉൾക്കൊള്ളുക, തുറന്ന മനസ്സോടെ യാത്ര ചെയ്യുക. കവിതയിൽ അക്ഷരങ്ങളും വാക്കുകളും ആവർത്തിച്ചു വരുന്നത് ഈണത്തിൽ ചൊല്ലാൻ സഹായിക്കുന്നു. എല്ലാ വരികളും തുടങ്ങുന്നത് ക എന്ന അക്ഷരത്തിലാണ്. ഏറ്റവും അധികം ആവർത്തിക്കുന്ന അക്ഷരവും ക തന്നെയാണ്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ ആസ്വദിക്കാവുന്ന രീതിയിൽ ലളിതമാണ് കവിതയിലെ ഭാഷാപ്രയോഗങ്ങൾ. അക്കിത്തത്തിന്റെ എല്ലാ കവിതകളും ഉപരിതലത്തിൽ ശാന്തമായ തെളിഞ്ഞ നദിയാണ്. എന്നാൽ ഇറങ്ങി നനയുമ്പോഴാണ് ആഴങ്ങൾ നാം അറിയുക.